First on reporter Thiruvananthapuram കോർപ്പറേഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലി വിഴിഞ്ഞത്ത് സി പി എമ്മിൽ പൊട്ടിത്തെറി. മുൻ ലോക്കൽ കമ്മിറ്റി അംഗം എൻ എ റഷീദ് സ്വതന്ത്രനായി മത്സരിക്കും. റിയൽ എസ്റ്റേറ്റ് മാഫിയയിൽപ്പെട്ട ആളെ പണം വാങ്ങിയാണ് പാർട്ടി സ്ഥാനാർത്ഥിയാക്കിയത്. ഏകാധിപതിയായ ജില്ലാ നേതാവാണ് ഇതിന് പിന്നിലെന്നും എൻ എ റാഷിദ് ആരോപിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ വിഴിഞ്ഞത്തെ കൗൺസിലർ കൂടിയായിരുന്നു എൻ എ റഷീദ്.
പാർട്ടിയുടെ ചില വ്യക്തികളെടുത്ത തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പാർട്ടി വിടേണ്ട ഒരു സാഹചര്യം വന്നത്. ഈ കോവളം ഏരിയ കമ്മിറ്റിയുടെ കീഴിലുള്ള ജില്ലയുടെ അറിയപ്പെടുന്നൊരു നേതാവുണ്ട്. അദ്ദേഹം പറയുന്നത് നടക്കാവൂ എന്നുള്ളൊരവസ്ഥയിലാണ് ഇതിനകത്ത്. ഇത് അംഗീകരിച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കളഞ്ഞിട്ട് പോ എന്നൊക്കെ പറയുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? അദ്ദേഹത്തിൻ്റെ ഇടപെടലും പ്രവർത്തനവും കാരണം കോവളം ഏരിയ കമ്മിറ്റിയിലെ പല ഭാഗത്തും നല്ല പ്രവർത്തകർ പോലും വിട്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഈ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു റിയൽ എസ്റ്റേറ്റുകാരനാണ്. കാരണം റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള ആളെ പാർട്ടിയിൽ മെമ്പർഷിപ്പ് പോലും കൊടുക്കാൻ പാടില്ലെന്നുള്ളത് പാർട്ടിയുടെ തീരുമാനമാണ്. ഇതൊന്നും ഉയർന്ന തരത്തിലുള്ള ജില്ലയിലെ മറ്റ് നേതാക്കൾക്ക് അറിയില്ല. ഇതങ്ങനെ കെട്ടിയിറക്കിയ ഒരു സ്ഥാനാർത്ഥിയാണ്. ഒരു പെയ്ഡ് സ്ഥാനാർത്ഥി എന്ന് പറയുന്നതിൽ വലിയ തെറ്റുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം അത്രയ്ക്ക് പാർട്ടിക്ക് നടപടിക്ക് വിധേയനായ ഒരാളാണ്.
ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ.
പാർട്ടിയുടെ ചില വ്യക്തികളെടുത്ത തീരുമാനം.
ഹരി, ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഉന്നയിച്ചാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക്, ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എൻ എ റഷീദ് സ്വതന്ത്രനായി മത്സരിക്കാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ അവിടെ സംഭവിക്കുന്നത്?
ആ ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് അതിഗുരുതരമായിട്ടുള്ള പരാമർശങ്ങൾ തന്നെ നടത്തിക്കൊണ്ടാണ് പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളും ഒഴിഞ്ഞുകൊണ്ട് സ്വതന്ത്രനായി മത്സരിക്കാൻ വേണ്ടി വിഴിഞ്ഞത്തെ സി പി എം പ്രാദേശിക നേതാവായിട്ടുള്ള എൻ എ റഷീദ് തീരുമാനിച്ചിരിക്കുന്നത്. Thiruvananthapuram കോർപ്പറേഷനിലേക്കുള്ള സ്ഥാനാർത്ഥി പട്ടികയിൽ കടുത്ത അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ടുകൂടിയാണ് റഷീദ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അതായത് vizhinjam ഡിവിഷനിൽ മുൻപ് സ്ഥാനാർത്ഥിയായി നിന്ന് ജയിച്ച് സി പി എം കൗൺസിലറായി കോർപ്പറേഷനിൽ ഉണ്ടായിരുന്ന വ്യക്തി കൂടിയാണ് എൻ എ റഷീദ്. അതായത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ. കഴിഞ്ഞ തവണ അത് വനിതാ സംവരണമായതുകൊണ്ട് തന്നെ അവിടെ സ്ഥാനാർത്ഥിയായിരുന്നില്ല. പക്ഷേ ഇക്കുറി വീണ്ടും സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി റഷീദ് തയ്യാറെടുക്കുന്ന സമയത്താണ് മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി സി പി എം തീരുമാനിച്ചത്. ആ തീരുമാനം എന്ന് പറയുന്നത് ഒരു ജില്ലാ നേതാവ്, അതായത് ജില്ലാ സെക്രട്ടേറിയറ്റിലുള്ള കോവളം ഏരിയ കമ്മിറ്റിയുടെ ചുമതലയുള്ള ഒരു നേതാവാണ് ഈ തീരുമാനത്തിലേക്ക്, അല്ലെങ്കിൽ റഷീദിനെ ഒഴിവാക്കിക്കൊണ്ട് മറ്റൊരാളെ കൊണ്ടുവരാൻ വേണ്ടി തീരുമാനമെടുത്തെന്ന് പറയുന്നു. പകരം തീരുമാനിച്ചിട്ടുള്ള വ്യക്തി റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി വളരെ അടുത്ത ബന്ധമുള്ള ആളാണ്. ഒരുപാട് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്ന ആളാണ്. ഇയാൾക്ക് ഒട്ടനവധി ഭൂമാഫിയകളുമായിട്ടൊക്കെ ബന്ധമുണ്ട്. ഒട്ടനവധി ഭൂമി പല സ്ഥലങ്ങളിലുണ്ട്. ഇയാൾക്കെതിരെ പണ്ട് ഈ ഭൂമാഫിയ ആരോപണം വന്ന സമയത്ത് പാർട്ടി അച്ചടക്ക നടപടി എടുത്തിരുന്നു. അന്ന് പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയും ചെയ്തതാണ്. അതിനുശേഷം പാർട്ടി അംഗത്വം പോലും ഇല്ലാതിരുന്ന വ്യക്തിയാണ് ഇപ്പോഴത്തെ സ്ഥാനാർത്ഥി എന്നുകൂടി ഇയാൾ ആരോപിക്ക റഷീദ് ആരോപിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇയാളെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു നീക്കത്തിലേക്ക് എത്തിയത് ഈ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റിലുള്ള ഒരു നേതാവിന്റെ താല്പര്യം കൊണ്ട് മാത്രമാണ് എന്നുള്ളതാണ് റഷീദ് ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് പാർട്ടിയുടെ വാർഡ് കമ്മിറ്റിയിലും മറ്റു പല കമ്മിറ്റികളിലും റഷീദ് ഉന്നയിച്ചെങ്കിലും ഒരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് പാർട്ടിയുടെ ഇത്തരത്തിലുള്ള നടപടി, ഈ ഈ സ്ഥാനാർത്ഥി പട്ടികയിലുള്ള കടുത്ത അതൃപ്തി മൂലം താൻ പാർട്ടിയുടെ എല്ലാ സ്ഥാനങ്ങളും ഒഴിയുന്നു എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് റഷീദ് പുറത്തിറങ്ങിയത്. അടുത്ത ദിവസം നാമനിർദ്ദേശം
ഹരി, തുടരുക.